അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മുടെ അച്ഛൻ നമുക്ക് കോല പിടിക്കുന്ന വല ഇണക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇപ്പം കൊയ്ത്ത് ഏകദേശം ഇപ്പോൾ കഴിയും. അതായത് ഇനിയിപ്പോൾ ഒരു ഒരു മാസം കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോൾ പാടത്ത് വെള്ളം കയറ്റും. പാടത്ത് വെള്ളം കയറ്റുമ്പോഴാണ് നമ്മൾ ഈ കോല പിടിക്കുന്ന വലകൾ ഇടുന്നത്. കാരണം മോട്ടറൊക്കെ പെർമനൻ്റ് അല്ല, അത് എടുത്തോണ്ട് പോകും. എടുത്തോണ്ട് പോയി കഴിയുമ്പോൾ അതിലേക്കുള്ള ഒഴുക്കുണ്ടാകും. ആ ഒഴുക്കിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ വലയിട്ടാൽ ധാരാളം ധാരാളം കോല കിട്ടുന്നതാണ്. അപ്പോൾ അത് പിടിക്കുന്ന വല നമ്മൾ ഒരാഴ്ച മുമ്പേ മേടിച്ച് കായ്പ്പുറത്തൊരു അച്ചായനെ കൊണ്ടത് ഇണക്കിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാനും അനിയനും കൂടെ നിന്നുകൊണ്ട് ഇടാന്നാണ് വിചാരിക്കുന്നത്. ആദ്യത്തെ ഇടിയിലായതുകൊണ്ട് നമുക്ക് കറിക്കെങ്കിലും മീൻ കിട്ടിയാൽ മതി എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ യാത്ര. അപ്പോൾ ഈ വല നമ്മൾ ഈ ചാക്കിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഈ ചാക്കൊന്ന് കീറി അതിന് പടുത ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് വലിച്ചു വെച്ചിട്ട് മീൻ പിടിക്കാൻ പോലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊന്ന് കുടഞ്ഞിടണം, ഒന്ന് കുടഞ്ഞിടണം. എന്നിട്ട് ഈ ചാക്കൊന്ന് പടുതായാക്കണം. ബാക്കിയുള്ള പൊങ്ങൊക്കെയാന്ന് തോന്നുന്നല്ലേ. ഇനി അത്
മോട്ടറാജാ, വലയിടാൻ പോ. എന്തെങ്കിലും നിർദ്ദേശം വല്ലതും ഉണ്ടോ? ഓ, വെക്കാനായിട്ട്.
എവിടെ ഇടണം, എങ്ങനെ ഇടണം, എന്തെങ്കിലും താങ്കൾക്ക് നിർദ്ദേശം ഉണ്ടെങ്കിൽ പറയാം.
മീൻ പിടിക്കുന്ന ഞങ്ങൾക്ക്
നിങ്ങൾക്കല്ലേ എവിടെ പോയാലും ഞങ്ങൾ മീനുമായിട്ട് വരത്തുള്ളൂ അറിയാം അല്ലേ? അല്ലേ മോട്ടർ?
ഏതായാലും കറിക്ക് മീൻ കിട്ടും.
ആ
കെട്ടില്ലേ
ഏതാ?
മറ്റേ സൈഡിൽ?
ഇല്ല, ഇത് മറ്റേ ഇതല്ലേ,
പൊറിഞ്ഞു എന്തിയടാ?
കുറഞ്ഞു കാണും.
പൊറിഞ്ഞു, ഏ പൊറിഞ്ഞു, പൊറിഞ്ഞു ഇവിടെ
വീട്ടിലെ പൂച്ചയുടെ പേരാണ് പൊറിഞ്ചു, പട്ടിയുടെ പേര് പോമ, പോമും പൊറിഞ്ചു.
വേണ്ട. പൊറി പൊറിഞ്ഞു വന്ന് പാത്തിരിക്കുക. രണ്ടുപേരും രണ്ട് ധ്രുവത്തിലാണ്. ഒരാൾ സിറ്റ് ഔട്ട്, ഒരാൾ വേലിക്ക് വെളി.
ഈ വലയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കോല, മുരശി പോലുള്ള മീനുകൾ അധികം ആഴത്തിലേക്ക് പോയി സഞ്ചരിക്കുന്ന മീനല്ല. അതുകൊണ്ട് തന്നെ ഈ വലയ്ക്ക് വലിയ വീതിയില്ല. ഇത് കണ്ടോ,
ഒരു മീറ്റർ ഉള്ളൊന്നുമില്ല.
ആ ഒരു മീറ്റർ വീതി,
വലിച്ചു നീട്ടിയാൽ ഒരു മീറ്റർ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ അമ്പത് സെൻറ്റിമീറ്റർ. ഓക്കെ സെറ്റ്, പോയേക്കാം. വെള്ളം എടുക്കട്ടെ കുടിക്കാൻ.
മോട്ടറിന് പോകണോ?
നിറയെ പോണോ?
ഇങ്ങോട്ട് തറ പോകണോ? എന്നാ ഉച്ചയ്ക്ക് ഓലക്കറി കൂട്ടി തോറണം. വൈകുന്നേരമല്ലേ പോകത്തുള്ളൂ. ഏ പോയിട്ട് കാണാം.
കേട്ടു.
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വലയിടാൻ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ ഇരുപത്തിനാലായിരത്തിൻ്റെയും പഴയ പതിനാലായിരത്തിൻ്റെയും രാജപുരത്തിൻ്റെയും വടക്കേ ആറായിരത്തിൻ്റെയും ഇടയ്ക്കുള്ള കായലിലാണ് നമ്മളിതിന് ഇവിടെ ഈ ഭാഗത്തിന് നമ്മൾ തെരസെന്നാണ് പറയുന്നത്. അവിടെയാണ് നമ്മൾ വലയിടാൻ വന്നേക്കുന്നത്.
ഓരോ നേരവേ
ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല നോക്കുകയാണ്. നമ്മളൊരു ആംഗുലറായിട്ടാണ് ഇടുന്നത്. മീൻ അവിടെ നിന്ന് ഓടി വന്നാൽ വല കാണുമ്പോൾ സൈഡിലേക്ക് ഇങ്ങ് പോരും. അങ്ങനെയാണെങ്കിൽ സൈഡിൽ വന്ന് ഉടക്കും. നേരെ ഇട്ട് കഴിഞ്ഞാൽ വട്ടം വന്നാൽ ചിലപ്പോൾ മീൻ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഓടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു ആംഗുലറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ മീൻ ഓടി ഓടി എറമ്പിക്കോട്ടിങ്ങ് വന്നാൽ എറമ്പിക്കായിരിക്കും സാധാരണ കൂടുതൽ മീൻ ഉടക്കുക. അതാണ് ഇതുവരെയുള്ള അനുഭവം നേരത്തെ ഇട്ടിട്ടുള്ളത്. മീൻ ധാരാളമായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ഇട്ട് തീരുന്നതിന് മുമ്പേ പുറകിൽ പടപട അടി തുടങ്ങും. വാട്ടർ ലെവലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും മീൻ ഉടക്കുന്നത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഈ വലയൊന്ന് ഇട്ട് കഴിയട്ടെ. തുഴഞ്ഞോടാ. ഒരു കാറ്റടിച്ചാലോ ഒരു ചെറിയ ഒഴുക്കടിച്ചാലോ ഈ വല തെരഞ്ഞ് എറമ്പിക്ക് വന്ന് കൂടും. അത് കൂടാതിരിക്കാൻ വേണ്ടി ഇവിടെ തന്നെ കിടക്കാൻ വേണ്ടി നമ്മൾ കെട്ടിയിടേണ്ടത് അനിവാര്യമാണ്. മീൻ കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. വേണ്ട, അവിടെ ഒരു മീൻ അടിച്ചെന്ന് തോന്നുന്നു.
എവിടെ സൗണ്ട് കേട്ടല്ലേ?
കണ്ടോ, ആ ഒരു സൗണ്ട് കേട്ടു. മീനടിച്ച സൗണ്ട് കേൾക്കും. മാറി കിടക്കാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് നോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഊരിയെടുക്കണം. എന്നിട്ട് ഇവിടെ തന്നെ കുറേ നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. മിക്കവാറും ഒരു രണ്ട് മണിക്കൂറോളം നമ്മളിവിടെ കിടക്കേണ്ടി വരും. അവിടെ എന്തോ അടിച്ചായിരുന്നുണ്ട്.
സൗണ്ട് ഞാനും കേട്ട്.
ഇതേപോലെ വീഴുന്നുണ്ടോ? കണ്ടോ, അവിടെ വീണ്.
കൊല ഇവിടെ വീണ്, അവിടെ വീണ്.
കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഊരാം. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കുറച്ച് നേരം റെസ്റ്റ്. പിന്നെ കുറേ കഴിയുമ്പോൾ വല പോയി നോക്കുക. എന്തെങ്കിലും മീനുണ്ടെങ്കിൽ ഊരിയെടുക്കുക. നമ്മൾ ചെരുവും കൊണ്ടുവന്നിട്ടുണ്ട്, അതിനകത്ത് വെള്ളം ഒഴിച്ച് ഇട്ടാൽ അതിനകത്ത് കിടന്നോളും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ അങ്ങനെ അധികം മീൻ ഉടക്കിയതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഉള്ള മീൻ ഊരിയെടുത്തിട്ട് വല എവിടോട്ടെങ്കിലും മാറ്റിയിടണം, എന്നാലേ കറി വെക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു.
വെള്ളത്തിനടി എന്തോ ഉടക്കുണ്ട്, വെള്ളമൊക്കെ അകത്ത് ഇടണം.
നോക്കി വല വല വലിക്കല്ലേ, വല വലിക്കല്ലേ, വല നിൽക്ക്, വല ഇച്ചിരി അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിക്കോട്ടെ,
ആ ആ ഞാൻ വീട്ടിൽ ഇരിക്കും. പരലുണ്ടോ? ഇതെടുത്തേക്കാം ഈ പരല്.
വറക്കാം അല്ലേ?
ചെറിയ പരലൊക്കെ കാണത്തുള്ളൂ.
കോലയെല്ലാം തീർത്തറ.
കൊലയെല്ലാം
അവരെല്ലാം ഇട്ട് പിടിച്ച്
ആണോ? നമുക്കുള്ള എവിടെയെങ്കിലും കാണുള്ളൂ.
മാമനൊക്കെ നല്ല ശരി കോല ഇടണം.
ആ
മാമനും നമ്മുടെ കിരിയുടെ
ആ
ബിജു അവരൊക്കെ നേരം
ആ അത് കൊല പണിക്കാരാണോ? അല്ല കൊല
വിനീഷേ രണ്ട് കരിക്കിട്ട് വെച്ചേക്കണേ. ഏ
വേണ്ട വേണ്ട.
നമ്മൾ ഉദ്ദേശിച്ച സാധനം അല്ലേ?
നീ പോയി വരണ്ട ഇവിടെ ആക്കിയിട്ട് വെളുപ്പിച്ച് കഴിഞ്ഞാൽ
ഒന്ന്
എണ്ണയാണ് എടുക്കുന്നത്.
രണ്ട് ഏ പത്തൊക്കെ വിരലേലുണ്ടാന്നേ കാണത്തുള്ളൂ മിക്കവാറും.
ഏ
അതാ താഴെത്തട്ടി കിടന്നൊക്കെ അവിടെ കിടപ്പുണ്ട്. നമ്മൾ കാണാനൊക്കെ താഴെത്തട്ടിൽ കിടപ്പുണ്ട്. ഇതുണ്ട് മുഴുത്ത പച്ചക്കൊല ഉണ്ട്.
ആ ആടാ ആടാ ആടാ. ആ
എൻ്റെ വയറെല്ലാം വീർത്തായിരിക്കുന്നത്, പള്ളത്തിയാണ് തോന്നുന്നത്.
ആ
വേറെ കാര്യമുണ്ട് ഇതിന്. ഇത് ഊരിക്കഴിഞ്ഞാൽ ഒരു നാലഞ്ച് തവണ സോപ്പിട്ട് കഴുകണം, എന്നാലേ ഇതിൻ്റെ ഉളുമ്പ് മാറുള്ളൂ.
വെള്ളത്തിൽ പിടിച്ച കോലയാന്ന് തോന്നുന്നു, എല്ലാം താഴെ കൂടെ വന്നത്.
സൂക്ഷിച്ചെടുത്തില്ല കടിക്കും. അവിടെ ഉടക്കുന്നതാ ഇപ്പോൾ. അല്ലേലും അങ്ങനെ വല എടുക്കുമ്പോൾ കേൾക്കില്ല.
അതിനാണോ?
എന്നാ
ആ അതിൻ്റെ ഇതായിരുന്നു, മുട്ടയായിരുന്നു. വേസ്റ്റ് ആണ്ടൊക്കെയാണ് വള്ളത്തിൽ കണ്ടൊക്കെ തിന്ന്.
പള്ളത്തി ഇതുണ്ട്, ഇതുണ്ട്, ഇത് പള്ളത്തിയാ.
ആണ്ടാ ഓല മറിയുന്നു അവിടെ പുറത്ത്, വലയിലല്ല.
ആ ചുണ്ട് മാത്രം അവിടെ കിട്ടും. ഇതുപോലുള്ള വലകൾ ഓ കൊണ്ട് വലയിട്ട് പിടിക്കും.
ആണ്ടാ നമുക്കെന്നാ തെക്കേ മുകളിലോട്ട് പോകാം. അവസാന കഷ്ണമാണോ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആദ്യത്തെ വല വെച്ചത് ഇവിടുന്ന് തന്നെ നമുക്ക് ധാരാളം മീൻ കിട്ടുമെന്ന് കരുതിയിരുന്നു. പക്ഷെ കിട്ടിയില്ല. നമ്മൾ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് മീൻ പിടിക്കണം. കിട്ടിയ മീൻ, ആദ്യത്തെ വല കിട്ടിയ മീൻ കണ്ടു, ഒരു പത്തിരുപത് പോലെ ഉണ്ടല്ലോ. സൈഡിൽ ചാടിപ്പോയി. ഇതുണ്ടത് മീനായിട്ടാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വേറെ കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്താണ് പേരെന്നും ഈ മീനിന് എന്താ വിലയെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ ഞങ്ങളുടെ നാട്ടിലെ വിലയും നിങ്ങളുടെ നാട്ടിലെ വിലയും തമ്മിൽ നമുക്കൊന്ന് താരതമ്യ പഠനം ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതിവിടെ അവസാനിപ്പിക്കുന്നില്ല. എവിടെയെങ്കിലും ഇട്ടിട്ട് അത്യാവശ്യം മീൻ പിടിച്ചിട്ട് നമ്മൾ പോകത്തുള്ളൂ. പോവാടാ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത് വലയിട്ടത് വലിക്കാൻ പോവാണ്. നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ പറഞ്ഞായിരുന്നു നമ്മൾ കറിക്കുള്ള മീൻ പിടിച്ചിട്ടേ പോകത്തുള്ളൂ. അവിടെ നല്ല മുഴുത്ത പോലെയാന്ന് തോന്നുന്നല്ലോ. തുടക്കം തന്നെ ഉണ്ട് നല്ല ഒരെണ്ണം.
ഞാൻ വലിച്ചു വെച്ചേ.
ഇറമ്പയ്ക്കത്തൊക്കെ കൂടുതൽ മീൻ ദൂരെയാണ് തോന്നുന്നു അല്ലേ?
അന്ന് കുറേ അങ്ങോട്ടെല്ലാം അടിച്ചിട്ടുണ്ട്. ഇവിടെ കുറേ അടിച്ചതാ, മൊത്തം ചാടി ചാടി പോവായിരുന്നു.
ആ അതെ, ചെറിയ പോലെ ആയിരിക്കും. ചെറിയ പോലെ വലയെന്ന് പറഞ്ഞു പോകും.
പറിച്ചെടുക്കുവാണോ?
അല്ല,
മീൻ വന്ന് മുട്ടിച്ചങ്ങ് പോവുക. ഇതേ വന്ന് അടിച്ച് തെറിച്ചങ്ങ് പോവാൻ തോന്നുന്നല്ലേ?
ചെറിയ മീനാ ഊരിപ്പോ. നമ്മൾ നോക്കുമ്പോൾ വെള്ളം തെറിക്കും.
അത് തന്നെ.
ഏ മീൻ ഊരിപ്പോ.
ഈ പോള ഉടക്കിയാലേ മീൻ കിട്ടുകയില്ല.
എന്തായാലും കറിക്കുള്ളതുണ്ട്
ഊരിപ്പോയത്.
ഇല്ലേ? ഇത് കാണാതെ കിടന്നാൽ ഇതിനകത്ത് ചീഞ്ഞു ഉണക്കും. കറി കുശാല. കാറ്റ് വീശിന്ന് പറഞ്ഞ വീട്ടിൽ പോയിരുന്നെങ്കിലേ.
അതെ, പോള വന്ന് ഉടക്കുന്ന മീൻ കിട്ടാത്തത്.
അതിനോട് വരുന്ത മീൻ പിടിച്ചിട്ട് പോകണം. അതിനോടത്
എന്നാണേലും മീൻ തുള്ളി തുള്ളി തുള്ളിച്ച് നടക്കുന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നല്ല പൊരി വെയിലാണ്. നമ്മുടെ അധ്വാനത്തിനുള്ള ഫലം നമ്മൾ ടാർഗറ്റ് ചെയ്ത് നമ്മൾ പിടിച്ചിട്ടുണ്ട്. രണ്ട് സ്ഥലത്ത് നമ്മൾ വലയിടേണ്ടി വന്നു. രണ്ടാമത്തെ വലയിൽ ആദ്യത്തെ വലയിൽ കിട്ടിയേക്കാൾ കൂടുതൽ മീനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത് മീൻ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിന് ഇരുന്നൂറ് തൊട്ട് ഇരുന്നൂറ്റമ്പത് രൂപ വില വരെ വിലയുണ്ട് ഇതിന്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കൊരു രണ്ട് കിലോ മീൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഒരു അഞ്ഞൂറ് രൂപയ്ക്കുള്ള മീൻ നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇത് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലയ്ക്ക് അനുയോജ്യമായ നല്ല മുഴുത്ത മീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ വീട്ടിൽ ചെല്ലേണ്ടതുണ്ട്. നല്ല വെയിലാണ്, നല്ല ക്ഷീണമുണ്ട്, കൂടുതൽ സമയം എടുത്തതിൻ്റേതായ വിശപ്പും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എന്നെ വിളിച്ചാൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.